കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി ടൗണിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. മുള്ളംകുന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത് നമ്മളുള്ളത്. നേരെ അങ്ങോട്ട് പോകുന്നത് കുണ്ടുതോട് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. അപ്പൊ നമ്മളെ ടൗണിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറിയിട്ടാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇനി നമ്മളെ സ്ഥലം കാണിച്ചു കൊടുക്കണ്ടേ? സ്ഥലം വരുന്നത് ടാറിങ് റോഡിന്റെ സൈഡിൽ സ്ഥലം കിടക്കുന്നത് അവിടെയാണ്. ടാറിങ് റോഡിന്റെ സൈഡിൽ പറമ്പിലോട്ട് പോണ വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പറമ്പിലോട്ട് പോണ വഴിയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഫുള്ള് കല്ലൊക്കെ പാകി നല്ല നീറ്റായിട്ട് നല്ല വണ്ടിയൊക്കെ പ്ലോട്ടിലോട്ട് പോകാൻ സൗകര്യത്തിനാണ് ആക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ മൊത്തം രണ്ട് ഏക്കർ എഴുപത്തഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. അപ്പൊ അതിനകത്ത് റബ്ബർ, തെങ്ങ്, കവുങ്ങ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. കിടിലൻ പ്ലോട്ടാണ്. അപ്പൊ നമ്മളെ പറമ്പിന്റെ അതിര് ഇവിടുന്ന് തുടങ്ങാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് നമുക്ക് പ്ലോട്ടിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദാ ഈ കാണുന്നതാണ് സ്ഥലം കേട്ടോ. മൊത്തം രണ്ട് ഏക്കർ എഴുപത്തഞ്ച് സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ കിടിലൻ പ്ലോട്ടാണ്. നമ്മളെ സ്ഥലത്തിന് കുറച്ച് ചെറിയൊരു ചെരിവുള്ളതാണ് കേട്ടോ. പിന്നെ അങ്ങനെ തട്ട് തട്ടായി ഇങ്ങനെ കിടക്കുകയാണ്. അത്യാവശ്യം നല്ല സൂപ്പർ സ്ഥലമാണ്. പിന്നെ ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ ഇപ്പൊ കുറച്ച് കവുങ്ങൊക്കെയാണല്ലോ. ഏകദേശം അത്യാവശ്യം നല്ല കായ്ക്കണ കവുങ്ങ്, ഏകദേശം ഒരു ഇരുന്നൂറോളം കവുങ്ങാണുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇപ്പൊ കവുങ്ങുകളാണ് കൂടുതലായി നമുക്ക് കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമ്മളെ കുറ്റ്യാടി ഇറിഗേ ഇറിഗേഷൻ ഡാമിന്റെ അവിടുന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്ക് വരുന്നത് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മളെ മുള്ളംകുന്ന് ടൗണിക്കാണ് എത്തുക. മുള്ളംകുന്ന് ടൗണിക്ക് എത്തിക്കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രം, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, കൃഷിഭവൻ, അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂള് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളതാണ് കേട്ടോ.
പിന്നെ നമുക്ക് അര കിലോമീറ്ററിന് ഈ മുള്ളംകുന്ന് ടൗണിൽ തന്നെ നല്ല വലിയൊരു പള്ളിയുണ്ട്. അതുപോലെ തന്നെ പള്ളിയോട് ചാരിയിട്ട് നല്ല ഒരു ഹയർ സെക്കൻഡറി സ്കൂളും കൂടി ഉണ്ട് കേട്ടോ.
പിന്നെ ഇതുപോലെ നല്ല കായ്ക്കുന്ന പ്ലാവ്, അതുപോലെ മാവ് എന്ന് വേണ്ട എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും മരങ്ങളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് എല്ലായിടത്തോട്ടും വഴിയെല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. പറമ്പിൽ എല്ലായിടത്തോട്ടും വണ്ടി ചെല്ലാൻ സൗകര്യത്തിനുള്ള നല്ല സൗകര്യത്തിനുള്ള വഴിയെല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ അതെ തെങ്ങുണ്ട്, ഏകദേശം നൂറോളം തെങ്ങ്, നൂറിന്റെ അടുത്തോളം തെങ്ങുണ്ട്. നല്ല കായ്ക്കണ തെങ്ങാണ് കേട്ടോ, ഒക്കെ നല്ല കായ്ക്കണ തെങ്ങാണ്. ഇപ്പൊ നമ്മൾ തെങ്ങൊക്കെ കണ്ടില്ലേ. ഇനിയിപ്പൊ അടുത്ത കാര്യം എന്താക്കണം, കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭാവിയിൽ ഒരു വീടൊക്കെ വെക്കുക, ഇനിയിപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫാമൊക്കെ തുറന്നെന്നുള്ളൊരു പ്രൊജക്ട് നമുക്ക് തുടങ്ങ തുടങ്ങാന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് പുതിയ കറണ്ടിന്റെ കണക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിലവിൽ ഇതിനകത്ത് കറണ്ടിന്റെ കണക്ഷനൊക്കെ ഉള്ളതാണ്. ഇനി നമുക്ക് ഈ ഒരു പുകപ്പര ഒന്ന് കണ്ടാലോ. ഇഷ്ടികയിലാണ് ഇപ്പൊ ഇതിന്റെ പണിയെല്ലാം തീർത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പുകപ്പരേന്റെ പണിയെല്ലാം തീർത്തിട്ടുള്ളത് ഫുള്ള് തേച്ചിട്ടുള്ളതൊക്കെയാണ്. പിന്നെ ഇത് ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പറമ്പിൽ ഇപ്പൊ അടയ്ക്ക, തേങ്ങ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള നല്ലൊരു സ്റ്റോറേജ് ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. ഇനിയിപ്പോ അതെല്ലാം പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ, പറമ്പിൽ പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിൽക്കാനോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം നമുക്ക് വേണമെങ്കിൽ. അപ്പൊ ഇതേ പുകപ്പര വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഫുള്ള് ഇഷ്ടികയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ പുകപ്പരേന്റെ ഏകദേശം ആ ഒരു സ്റ്റൈല് അല്ലെ.
ഉം. ഏകദേശം ഒരു പത്ത് നൂറ്റമ്പതോളം ഷീറ്റ് പുകയിടാന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. കണ്ടില്ല, ഇവിടെ മുകളിലിടാം, താഴെ ഇടാം.
അപ്പൊ ദേ ഈ ഒരു പുകപ്പരേന്റെ അടുത്ത് നമുക്ക് അത്യാവശ്യം വലിയൊരു ഊതിന്റെ മരമാണ് കേട്ടോ.
ഞാൻ ഒന്ന് നോക്കി, എത്രങ്ങാനും വലിയ മരാന്നറിയോ. ഏകദേശം പതിനഞ്ച് വർഷം പ്രായമായിട്ടുണ്ട് ഈ ഒരു ഊതുമരത്തിന് അവർ പറഞ്ഞിട്ട്, ഇതിന്റെ ഓണർ പറഞ്ഞത്. അത്യാവശ്യം നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ നല്ല നീളത്തിലും പോയിട്ടുണ്ട് കേട്ടോ. നല്ല മാർക്കറ്റ്, നല്ല അത്യാവശ്യം നല്ല വില പിടിച്ച മരമാണ്.
അത് മരുന്ന് ഇത് കുത്തി വെക്കാറായിട്ടുണ്ട് എന്ന് തോന്നുന്നു അല്ലേ? ഇനി
ആ അതെ, നമുക്ക് അടുത്ത് കാണാനുള്ള കിണറാണ് കേട്ടോ. വെള്ളത്തിന്റെ സൗകര്യത്തിന് കിണറൊക്കെ ഉണ്ട്.
നമ്മളെ കോണ്ടാക്ട് ചെയ്യണ ഒരുപാട് ആൾക്കാർ എല്ലാവരും വിളിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ചോദിക്കുന്നത് നമുക്ക് ഇതിനകത്ത് വെള്ളത്തിൻ്റെ സൗകര്യം ഉണ്ടോ, വഴിയുണ്ടോ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുണ്ടോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്.
അപ്പൊ അതൊന്ന് അപ്പൊ ഇതിനകത്ത് ദേ ഇതാ കാണുന്നതാണ് കിണർ കേട്ടോ. കിണറൊക്കെ നല്ല
കിണർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് മെയ് ഏപ്രിൽ മാസത്തിൻ്റെ ലാസ്റ്റാണ് കേട്ടോ. ഇത് നോക്കിയാൽ കിണറ്റിലെ വെള്ളം മൊത്തം ഒമ്പത് കോലിൽ വെള്ളം ഇപ്പോഴും വറ്റാത്ത വെള്ളമുണ്ട്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ വെള്ളം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവർ ഇതിനകത്ത് മെയിനായിട്ട് വെള്ളം വീട് കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു പ്ലോട്ടിലില്ല. അപ്പോൾ ഒരു മെയിനായിട്ട് വെള്ളം എടുക്കുന്നത്
ഇപ്പൊ ഷീറ്റ് അടിക്കാനൊക്കെ ഉള്ള ആവശ്യത്തിന് അങ്ങനത്തെ ആ ഒരു ആവശ്യത്തിനാണ് ഇപ്പൊ നിലവിൽ ഇപ്പൊ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് കാണാനുള്ള ഒരു മെഷീൻ പരം കേട്ടോ. നമുക്ക് നമ്മളെ ഈ ഒരു പ്ലോട്ടിൽ ഏകദേശം ഒരു ഇരുന്നൂറോളം റബ്ബർ ഉണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് പാലെടുത്ത് കൊണ്ടുവന്ന് ഷീറ്റ് അടിക്കാൻ സൗകര്യത്തിനുള്ള മെഷീൻ പരാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്തോട്ട് വരുമ്പോ നോക്കി അത്യാവശ്യം നല്ല സ്ട്രോങ്ങിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ മേലെ നമുക്ക് ഓടൊക്കെ ഇട്ട് ഫുള്ള് സ്റ്റീലിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ചോർന്നൊലിക്കിയ സംഭവങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഷീറ്റ് ഉറയിച്ച് വെക്കാനുള്ള ഒരു പാതകവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെള്ളത്തിന്റെ സൗകര്യം ഇപ്പോൾ നേരത്തെ കണ്ടല്ലോ, വെള്ളം നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറൊക്കെ കണ്ടില്ലേ. അപ്പൊ വെള്ളമൊക്കെ ഇവിടെ എത്തും, ഏഹ് വറ്റാത്ത വെള്ളമുള്ള കിണർ. പിന്നെ ഇതിനകത്ത് നോക്കിക്കേ, നല്ല മെഷീൻ കേട്ടോ, രണ്ട് മെഷീനും ഉണ്ട്. നല്ല സൂപ്പർ മെഷീൻ, അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട് അല്ലേ? നല്ല
അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്, അയൽവാസികളൊക്കെ ഒരുപാടുണ്ട്. ആ ഒരു വീടിനോട് ചാരി തന്നെ അവിടുന്ന് അങ്ങോട്ട് വേറെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടം വരെ വേറെ അടുത്ത് വേറെ റോഡ് വന്ന് എത്തിയിട്ടുണ്ട്. ഇപ്പൊ അവിടം വരെ ഉണ്ട്. ഒരു മാതള നാരകത്തിന്റെ വലിയൊരു മരം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കായ പിടിക്കുന്ന ആ വലിയ മാതള നാരങ്ങ ഉണ്ടല്ലോ, അതിന്റെ ആണ് ഈ ഒരു ഇത്. അപ്പൊ നമുക്ക് അടുത്ത് നോക്കിയാൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ, കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പറിച്ചു കൊടുക്കാനൊക്കെ ദേ നല്ല ചാമ്പങ്ങ ഉണ്ട് കേട്ടോ. ചാമ്പങ്ങയൊക്കെ നല്ല കായ്ക്കണതാണ്, ഇഷ്ടം പോലെ കായ പിടിക്കണതാണ്. ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇതിനകത്ത് കായൊക്കെ ഉണ്ട്.
വലിയ വലിയ കായ്കളാണല്ലോ അല്ലേ?
നോക്കിക്കേ. ഉം അതെ. പിന്നെ ഇനിയിപ്പോ നമുക്ക് വേണമെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ജ്യൂസൊക്കെ അടിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ സപ്പോർട്ടയ്ക്ക് ദേ സപ്പോർട്ടൊക്കെ ഇഷ്ടം പോലെ കായ്ക്കണാണ്. ഒരു ചിക്കുവിന്റെ വലിയ മരമുണ്ട്. പിന്നെ അതുപോലെ പേരയ്ക്കാണെങ്കിലും ഒരുവിധം എല്ലാവിധ ഫ്രൂട്ട്സ് ഐറ്റംസ് സാധനങ്ങളൊക്കെ ഇപ്പൊ ഇതിനകത്ത് എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വഴിയെ പോയി നോക്കാം. പിന്നെ ഇതേ കറി വെക്കാൻ ആവശ്യത്തിന് ഇതാ മുരിങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒന്നും വേറെ എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. പറമ്പിന്റെ സൈഡെല്ലാം അതിരെല്ലാം ഫുള്ള് കയ്യാല കെട്ടിയിട്ടുണ്ട് കേട്ടോ. ചുറ്റുഭാഗം ഫുള്ള് കയ്യാല കെട്ടി തിരിച്ചാണ്. പിന്നെ നേരത്തെ നമ്മള് വീട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ താഴെ കാണുന്ന ആ വീടാണ് ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടോ. അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്.
പിന്നെ ദാ അടുത്ത് നമുക്ക് കാണാനുള്ള കവുങ്ങ് നോക്കി, കവുങ്ങൊക്കെ നല്ല കായ്ക്കണ കവുങ്ങ്, ഏകദേശം അഞ്ചു വർഷം പ്രായമായ കവുങ്ങ്. ഇതിന്റെയൊക്കെ വണ്ണം നോക്കിയാൽ അടിപൊളി കിടിലൻ മരം കേട്ടോ. സൂപ്പർ കവുങ്ങാണ്. ഒക്കെ നോക്കി, ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമാണ് കേട്ടോ.
നമ്മൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ കവുങ്ങ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം കവുങ്ങുകളുണ്ട് കേട്ടോ. തൈ തൈ കവുങ്ങായിട്ടും ഏകദേശം ഒരു കണക്ക് അവർക്ക് അറിയില്ല, ഏകദേശം ഒരു മുന്നൂറിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളൊരു ഇരുന്നൂറ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ ഇങ്ങോട്ട് നോക്കി നിങ്ങള് ചക്കൊക്കെ ഇഷ്ടം പോലെ കേട്ടോ, നിറയെ കായ്ച്ച് കിടക്കണ നല്ല നല്ല പ്ലാവൊക്കെയാണുള്ളത് കേട്ടോ. ഒക്കെ വലിയ വലിയ മരമൊക്കെയാണ്. അത്യാവശ്യം നല്ല വിളവൊക്കെ കിട്ടുന്ന നല്ല മണ്ണുള്ള സ്ഥലമൊക്കെയാണ്. കവുങ്ങൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാലോ, നല്ല വെള്ളവും വളമൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് നോക്കുന്നതാണൊക്കെ കണ്ടാ അറിയാലോ. നല്ല കായ പിടിച്ചിരിക്കണ്ട ഒക്കെ നോക്കി, ഇഷ്ടം പോലെ കായ ഉണ്ട് കേട്ടോ കവുങ്ങെല്ലാം. അപ്പൊ നോക്കി,
ഇതാണ് ഇതേപോലത്തെ ഒരു ഇരുന്നൂറോളം റബ്ബർ മരങ്ങളാണ്. എല്ലാം നാനൂറ്റി മുപ്പത് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് കേട്ടോ നമുക്ക് ഈ ഒരു പ്ലോട്ടുള്ളത്. രണ്ട് വർഷമൊക്കെ ആയിട്ടുള്ളൂ ടാപ്പിങ് തുടങ്ങിയിട്ട്. ടാപ്പിംഗ് ഒക്കെ അത്യാവശ്യം നല്ല ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഷീറ്റ് അടിക്കാനുള്ള സൗകര്യത്തിന് മെഷീൻ പെര, പിന്നെ പുകപ്പര എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നമ്മൾ നേരത്തെ ഓരോന്നോരോന്ന് നമ്മൾ വഴിയെ വഴിയെ കാണിച്ചു കൊടുത്തു.
അതെ.
ഇനി ലാസ്റ്റ് കണ്ട് കാണാനുള്ളത് ഈ ഒരു റബ്ബറാണ്. റബ്ബറൊക്കെ കണ്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് നടക്കുന്ന റബ്ബറുകളാണ്.
ഇനി നമുക്ക് കാണാനുള്ള ഇവിടെ ഈ മേളി ഭാഗത്ത് മേളി ഭാഗത്തുള്ള കുറച്ച് തൈത്തെങ്ങാണ് ഇനി കാണാനുള്ളത് കേട്ടോ. അപ്പൊ ഏകദേശം നമ്മൾ നേരത്തെ പ്ലോട്ടിലോട്ട് കയറി വന്നപ്പോഴേ നമ്മൾ കാണിച്ചു തന്നായിരുന്നു, നല്ല കായ്ക്കണ തെങ്ങൊക്കെ കാണിച്ചു തന്നായിരുന്നു. അപ്പൊ ഏകദേശം ചെറുതും വലുതുമായിട്ട് ഏകദേശം നൂറോളം തെങ്ങാണ് ഇപ്പൊ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത് കേട്ടോ. അതൊക്കെ നോക്കിയേ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണാ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. മാക്സിമം പാട്ടെ പാട്ടെ എന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്ത് ചെയ്തോളി.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ള, മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ വീഡിയോ ഞങ്ങൾ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോണ്ടാക്ട് ചെയ്യുക. അതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ. നമ്മളെ സ്ഥലത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ.
ഇപ്പൊ ഈ കാണുന്ന സ്ഥലമാണ്.
ടോപ്പ് എന്നുള്ളൊരു വ്യൂ ആണ് ഈ കാ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ നല്ല അടിപൊളി കിടിലൻ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്.
പിന്നെ അടുത്തുള്ള സ്ഥലങ്ങളിൽ ഇവിടെയൊക്കെ ഫുള്ള് റബ്ബർ തന്നെയാണ് കേട്ടോ. ചുറ്റുഭാഗവും റബ്ബർ തോട്ടങ്ങൾ തന്നെയാണ് ഫുള്ളായിട്ട്. ഇനി ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല ലെവല് സ്ഥലമാണ്. പിന്നെ നമുക്ക് അടുത്തുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പറഞ്ഞാൽ ജാനകി ഫോറസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ തുഷാരഗിരി വാട്ടർഫാൾസ് വരുന്നുണ്ട്.
പിന്നെ നമ്മളെ Malabar wild wild life sanctuary അല്ലേ ചെയ്യാവുന്നതാണ്.
അതെ.
അപ്പോൾ ഇനി ഇവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ സെൻറ്റിന് അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണമെന്നോ സ്വന്തമാക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാൻ ഈ കോഴിക്കോട് ഭാഗത്തോ അതല്ലേ കണ്ണൂർ, കാസർഗോഡ്, പിന്നെ കർണാടകത്തിലൊക്കെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറാണ് നമ്മളെ സ്വർഗ്ഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിൻ്റെ നമ്പർ. നിങ്ങളതുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ.